അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാങ്ങയും തേങ്ങയും കൊണ്ടൊരു laddu ഉണ്ടാക്കിയാലോ? നമ്മൾ എടുത്ത തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. തേങ്ങ ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. അതിലോട്ട് അഞ്ച് ഏലക്കയും ഒരു ബൗൾ പഞ്ചസാരയും കൂടെ ഇട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. മാങ്ങയും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഫാൻ അടുപ്പിൽ വെച്ച് നമ്മൾ എടുത്തു വെച്ച തേങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ വറുത്തെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ മാങ്ങയുടെ കൂട്ടൊന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ നാൽപ്പത് ഗ്രാം മിൽക്ക് പൗഡർ കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ അതൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഒരല്പം നെയ്യ് കയ്യിൽ തേച്ച് നമ്മൾ ചെറുതായിട്ട് ഉരുട്ടിയെടുക്കണം. ഒരു ലഡുവിൻ്റെ വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. നമ്മൾ ഉരുട്ടിയെടുത്ത laddu ചെറുതായിട്ട് തേങ്ങയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം.
ഇതൊന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഫുള്ളും കണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ മാങ്ങയും തേങ്ങയും കൊണ്ടുള്ള ലഡു റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.